സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇന്ത്യ മൊത്തം വഖഫ് ചെയ്യപ്പെട്ടു. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്, ഇപ്പോഴത്തെ നിയമം കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം പറയുന്നത് ഏതെങ്കിലും ഒരു ജോഗ്രഫിയിലെ ഏതെങ്കിലും ഒരു മുസ്ലിം റൂളർ ഭരിച്ചിരുന്നുവെങ്കിൽ ആ ആ ജോഗ്രഫി മൊത്തം, ആ ഏരിയ മൊത്തം വഖഫാണെന്നാണ്.
ഉം. ഉം.
അപ്പൊ കേരളം ഒരു പാകിസ്ഥാൻ മുഗൾ ലീഗ് ജിഹാദി മുഖ്യമന്ത്രിയായിട്ടുണ്ട് കേരളത്തില്, അതുകൊണ്ട് കേരളം വഖഫാണ്.
ഉം.
ഇപ്പോ മലബാർ വന്നിട്ടുണ്ട്, മലബാർ മൊത്തം വഖഫാണ്. വാര്യംകുന്നൻ അൽദൗള ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മൊത്തം വഖഫാണ്.
ഉം.
ഇന്ത്യയില് ജവഹർ ഖാൻ, മൈമുന ബീഗം ഖാൻ, ഇന്ദിര, രാജീവ് ഖാൻ, അങ്ങനെ മൂന്ന് മുസ്ലിം പ്രൈം മിനിസ്റ്റർമാരുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇന്ത്യ വഖഫാണ്. അതുപോലെ ഇന്ത്യയിൽ മൂന്ന് ജിഹാദി ചീഫ് ജസ്റ്റിസ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് കോടതി മൊത്തം വഖഫായി. ആ ഇന്ത്യയിൽ രണ്ട് മൂന്ന് പ്രസിഡന്റുമാർ, Zakir Hussain, then Fakhruddin Ali Ahmed, A P J, അങ്ങനെ മൂന്ന് പേര് പ്രസിഡന്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഉള്ള നിയമം വെച്ച് ഒരു പരിഹാരം ഇതിനില്ല. നമ്മുടെ എല്ലാ സ്ഥലം, വീട്, സ്ഥാപനങ്ങളെല്ലാം വഖഫായി. റെയിൽവേ സ്റ്റേഷൻ വഖഫാണ്, എയർപോർട്ട് വഖഫാണ്, പാർലമെന്റ് വഖഫാണ്, അംബാനിയുടെ വീട് വഖഫാണ്, കോടതി മൊത്തം വഖഫാണ്, യൂണിവേഴ്സിറ്റിയും കൂട്ട ഹോസ്പിറ്റലും എല്ലാം വഖഫാണ്. പിന്നെ ഈ നിയമം എങ്ങനെ കോൺഗ്രസ് ആരും അറിയാതെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് പുറകോട്ട് അന്വേഷിക്കേണ്ടത്. അപ്പൊ അതിൻ്റെ അകത്തെ കള്ളത്തരം എന്ന് പറയുന്നത്, ഈ മുഗളന്മാരെന്ന് പറയുന്നത് കോൺഗ്രസും മുഗളന്മാരും പാകിസ്ഥാനും എല്ലാം ഒന്ന് തന്നെ, മുഗളന്മാരാണ്, കൊള്ളക്കാരായ മുഗളന്മാർ പല വേഷം കെട്ടി വരുന്നു എന്നുള്ളത്. ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഒരു മൊട്ടുസൂചി പോലും ഈ മുഗളന്മാരോ ജിഹാദികളോ കണ്ടുപിടിച്ചിട്ടില്ല. കൊള്ളയടിച്ച് കുറെ സ്വത്തുണ്ടാക്കി, ബ്രിട്ടീഷുകാർ വന്നപ്പം തോറ്റുപോയി. അവര് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പം അവർക്ക് വഖഫ് വേണമെന്ന് പറഞ്ഞു. പാകിസ്ഥാനും ബംഗ്ലാദേശും വഖഫായി, ഇന്ത്യ ഹിന്ദുസ്ഥാനായി. പക്ഷേ ബ്രിട്ടീഷുകാരൻ കപ്പൽ കയറിയ ഉടനെ നെഹ്റു സൂത്രത്തിൽ ഇന്ത്യയെ വീണ്ടും വഖഫാക്കി. പട്ടേൽ മരിച്ചുപോയി, ആ അംബേദ്കറെ ഒഴിവാക്കി, ബോസിനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടു.
ഉം.
അങ്ങനെ നെഹ്റു ഇത് വീണ്ടും ആരും അറിയാതെ വഖഫാക്കി.
ഉം.
യഥാർത്ഥത്തിൽ ഇവിടുന്ന് പാകിസ്ഥാൻ ചോദിച്ചു പോയവരുടെ സ്വത്ത് എനിമി പ്രോപ്പർട്ടിയാണ്, വഖഫ് അല്ല.
ഉം.
അത് ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് കൊടുക്കേണ്ട സ്വത്താണ്. S C S T O B C E W S ഒക്കെ പറയുന്ന വിവിധ ഹിന്ദു വിഭാഗങ്ങൾക്ക് കൊടുക്കേണ്ട സ്വത്താണ്. അത് കൊടുക്കാതെ നെഹ്റു വഖഫാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ഗവൺമെന്റ് വന്നപ്പം വഖഫിന് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി സോഷ്യലിസവും സെക്കുലറിസവും ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന മൈമുന ബീഗം ഇൻട്രൊഡ്യൂസ് ചെയ്തു. നരസിംഹറാവു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും ഒരു വഖഫ് നിയമത്തെ കോൺഗ്രസിന്റെ നേതാവ് നേതാക്കന്മാർ കൊണ്ടുവന്നു.
ഉം.
അത് കഴിഞ്ഞ് സോണിയാ ഖാനും പപ്പു ഖാനും പിങ്കി ഖാനും ഭരണത്തിലെത്തിയതോടുകൂടി ഈ രണ്ട് ബാറ്ററിയിൽ ഓടുന്ന, നമുക്കറിയാം മൻമോഹൻ സിംഗ് എന്ന് പറയുന്നവൻ യാതൊരു ബോധവും ഇല്ല, രണ്ട് ബാറ്ററിയിൽ ഓടുന്ന റിമോട്ടാണ്. ആ റിമോട്ട് കയ്യിൽ വെച്ച് ആ റിമോട്ടിനെ കൊണ്ടു കൊണ്ടുവന്ന് ഇന്ത്യ മൊത്തം വഖഫാക്കി. അവൻ റോബോട്ടാണ്, മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന റോബോട്ടാണ്. റിമോട്ട് സോണിയയുടെ കയ്യിലായിരിക്കുന്നത്, അതനുസരിച്ചാണ് അവൻ പത്ത് വർഷം ഓടിക്കൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ അവൻ ഇത് ഒറ്റ അവൻ പാർലമെന്റിൽ എഴുന്നേറ്റുന്നു, ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്നവന്റെ ഓർത്തോണം. അവൻ പറയുകയാണ് ഇന്ത്യയിലെ സ്വത്തുക്കൾ മൊത്തം മുസ്ലിമിനുള്ളതാണ്, ബാക്കി ആർക്കും ഒരു അവകാശമൊന്നുമില്ല, ഇന്ത്യ മൊത്തം വഖഫാണെന്ന് പാർലമെന്റിൽ അവൻ പ്രഖ്യാപിച്ചു രണ്ടായിരത്തി പതിമൂന്നിൽ. രണ്ടായിരത്തി പതിമൂന്നിലെ ഭരണഘടനാ ഭേദഗതി വഴി വഖഫാണെന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് വഖഫാണ്.
വക്കഫാണെന്ന് തോന്നിയാൽ മതി, തെളിവൊന്നും കൊടുക്കണ്ട.
ഉം.
അപ്പൊ അങ്ങനെ ഇവര് ഈ ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് എല്ലാ റെക്കോർഡും ചിരണ്ടി മായിച്ച് ചിരണ്ടി മായിച്ച് എല്ലാ സ്റ്റേറ്റിലും എല്ലാ സ്വത്തുക്കളും വക്കഫാക്കിയിരിക്കുകയാണ് ഇപ്പൊ. എന്ന് പറഞ്ഞാൽ ഈ വക്കഫ് എന്ന് പറയുന്നത് ഒരു കൊള്ളസംഘമാണ്. അത് ഇന്ത്യക്കകത്ത് പ്ലാൻ ചെയ്തിട്ടുള്ള, ഇന്ത്യക്കകത്ത് ഉണ്ടായി വരുന്ന ഒരു വലിയ പാകിസ്ഥാനാണ്. ഓരോ സ്ഥലമായിട്ട് അവർ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സാർ, അവിടെ അവിടെ ഈ നമ്മുടെ ഭാരതത്തിന്റെ ഒരു വലിയ പൈതൃകമുണ്ട്. നമ്മൾ ഇവിടേക്ക് വരുന്നവരെ എല്ലാം കൈ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പാരമ്പര്യത്തെ തന്നെ, നമ്മുടെ സ്പിരിച്വാലിറ്റിയെ, നമ്മുടെ സംസ്കാരത്തെ എല്ലാം അടിച്ചമർത്തിക്കൊണ്ട് നമ്മുടെ ഭൂമിയെല്ലാം ഒരു മതവിഭാഗത്തിന്റെ പേരിലേക്ക് വഖഫ് എന്നൊരു പേര് മാത്രം വെച്ചുകൊണ്ട് തട്ടിയെടുക്കാനുള്ള ഇത്തരം ഒരു കുതന്ത്ര നിയമത്തെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഏ എത്രമാത്രം ഖേദകരമാണ് സാർ, ഈ കോൺഗ്രസ് ഇങ്ങനെ ഒരു വൃത്തികെട്ട നിലപാട് സ്വീകരിക്കുന്നത്.
എന്താ എന്താണ് എന്താണ് ഇതിനകത്ത് അല്ലല്ല എന്താണ് ഖേദം? കോൺഗ്രസ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ പാർട്ടിയാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പോഷക സംഘടനയാണ് ഈ വക്കഫ്. കോൺഗ്രസിന്റെ ഇല്ലിസിറ്റ് കിഡാണ് വക്കഫ്. കോൺഗ്രസ് ഒരു ജിഹാദി പാർട്ടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം നെഹ്റു, ഇന്ദിര, രാജീവ്, പപ്പു ഇവരെല്ലാം കാബൂൾ പോയി ബാബറിന്റെ ശവകുടീരത്തിലാണ് പ്രാർത്ഥിക്കുന്നത്.
ഉം.
ഇവരെല്ലാം ബാബറിന്റെ ശവ ഇവരെല്ലാം മുഗളന്മാരാ, പേര് മാറി ഇവിടെ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിവിഷൻ നടന്നപ്പം നെഹ്റുവിനെ മകൾ ഇന്ദിരാഗാന്ധിയെയും ഇണ്ടൻ അടിച്ച് പാകിസ്ഥാനിലോട്ട് വിടേണ്ടതായിരുന്നു.
ഉം. ഉം. ഉം.
ഇവര് വ്യാജ ഹിന്ദുക്കളായിട്ട് ഇവിടെ നിന്ന് ഈ രാജ്യം പിടിച്ചെടുക്കുക ചെയ്തത്.
ഉം.
നെഹ്റു മകൾ ഇന്ദിരാഗാന്ധിയും കൂടെ ഈ യഥാർത്ഥത്തിൽ അവര് നയൻറ്റീൻ ഫോർട്ടി സെവൻ ഡിവിഷൻ പ്രകാരം പാകിസ്ഥാനിലാണ് പോയി പ്രധാനമന്ത്രിയാകേണ്ടത്.
ഉം. ഉം.
ഇവിടെ പ്രധാനമന്ത്രിയാകേണ്ടത് പട്ടേലായിരുന്നു. ഗാന്ധിജി ചതിവിലൂടെ പട്ടേലിനെ അംബേദ്കറിനെയൊക്കെ ബോസിനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ നെഹ്റു ഖാൻ എന്ന് പറയുന്ന മുഗളന് ഈ നെഹ്റു ഖാൻ എന്ന് പറയുന്ന മുഗളനെ പ്രധാനമന്ത്രി സ്ഥാനം ദാനം ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോ മുഗളത്തി മൈമുന ബീഗം വന്നു, പിന്നെ അടുത്ത മുഗളൻ വന്നു. ഇപ്പൊ കൊച്ചുമുഗളൻ വന്ന് ആ പപ്പു ഖാനും വിക്കി ഖാനും കൂടെ ഇതേ മാപ്പിള സ്ഥാനം ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയാണ് വയനാട്ടില്. അതും വക്കഫായി, അവിടെ എല്ലാം വക്കഫായി. നിങ്ങളൊരു കാര്യം ഓർക്കണം, ലക്ഷദ്വീപില് ഇവരെല്ലാം വലിയ കേമം പറയുന്ന ആ ഗാന്ധിജി, ഗാന്ധിജിയുടെ പതി പ്രതിമ ഒരു പർദ്ദ പൊതിഞ്ഞ് അത് കഴിഞ്ഞൊരു ചാക്കി പൊതിഞ്ഞ് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ലക്ഷദ്വീപ് വെച്ചിരിക്കുക. കാരണം ലക്ഷദ്വീപിൽ പ്രതിമ സ്ഥാപിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ? ലക്ഷദ്വീപ് വക്കഫാണ്. അതുപോലെ മലയാളത്തിന്റെ ഭാഷാപിതാവ് എഴുത്തച്ഛന്റെ പ്രതിമ പർദ്ദയെ പൊതിഞ്ഞ് ചാക്കി പൊതിഞ്ഞ് എവിടെയോ കെട്ടിയിട്ടിട്ടുണ്ട് തോട്ടത്തില്, മലപ്പുറം ജില്ലയില്. അവിടെ പ്രതിമ സ്ഥാപിക്കാൻ പറ്റത്തില്ല. കാരണം മലപ്പുറം വക്കഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ അറിയാതെ നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ കീഴടക്കിയിരിക്കുന്നു. നമ്മൾ അറിയാതെ നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ കീഴടക്കിയിരിക്കുന്നു. അതാണ് വക്കഫ്. വക്കഫും പാകിസ്ഥാനും ഒരേ അർത്ഥം തന്നെയാണ്. അതിന്റെ കൺസെപ്റ്റും എല്ലാം ഒന്ന് തന്നെയാണ്.
ഉം. ഉം.
പാകിസ്ഥാന്റെ തന്തയും വക്കഫിന്റെ തന്തയും കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എന്ന് പറയുന്ന മുഗളൻ കോൺഗ്രസ് ആണ്, ജിഹാദി കോൺഗ്രസ് ആണ്.
ഉം.
ഇപ്പൊ എന്ത് തെമ്മാടിത്തരമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
ഇവർ ചോദിച്ച സ്ഥലവും അതിന്റെ ഇരട്ടി സ്ഥലവും കാശും എല്ലാം കൊടുത്താണ് പാകിസ്ഥാനിലോട്ട് ഒഴിവാക്കി വിട്ടത്.
ഉം.
ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ നയൻറ്റീൻ ഫോർട്ടി സെവൻ ഡിവിഷൻ നിയമപരമായി ഇംപ്ലിമെന്റ് ചെയ്യുക. ജിഹാദികളുടെ വോട്ട് പാകിസ്ഥാനിലോട്ട് മാറ്റുക.
ഉം.
വക്കഫിനെ പാകിസ്ഥാനിലേക്ക് ഒഴിവാക്കുക.
ഉം.
ഇവിടെ വക്കഫ് അനുവദനീയമല്ല. വക്കഫ് നിയമത്തെ സ്ക്രാപ്പ് ചെയ്തുകൊണ്ട് വക്കഫിന്റെ സ്വത്തുക്കൾ മുഴുവൻ ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടണം, വക്കഫിനെ നിരോധിക്കണം, ജിഹാദികളുടെ വോട്ട് പാകിസ്ഥാനിലോട്ട് മാറ്റണം. കാരണം nineteen forty seven division implement ചെയ്യുന്നില്ലെങ്കിൽ ഇന്ത്യ വീണ്ടും വിഭജിക്കപ്പെടും. ഇവിടെ വീണ്ടും കലാപം ഉണ്ടാവും, ഇവിടെ വീണ്ടും അക്രമങ്ങൾ ഉണ്ടാവും, ഇന്ത്യ വീണ്ടും വിഭജിക്കപ്പെടും. അന്നത്തെ വിഭജനത്തിൽ തന്നെ പകുതിയിലധികം ഹിന്ദുക്കളും സിഖുകാരും ബുദ്ധനും ജൈനരും ക്രിസ്ത്യാനിയും കൊല്ലപ്പെട്ടു. ഡയറക്ട് ആക്ഷൻ ഡേ എന്നും പറഞ്ഞ് റസാക്കർമാരും ബാക്കി പലരും ഒക്കെ ചേർന്ന്. ഇപ്പൊ അതേ രീതിയിൽ P F I, S D P I, welfare, Jamaat, അങ്ങനെ അനേകം പേര് വന്നിരിക്കുകയാണ് മുന്നോട്ട് മുന്നോട്ട്. അപ്പൊ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ശക്തമായ സൈനിക സമാഹരണം നടത്തണം. ശക്തമായ രീതിയിൽ സൈന്യത്തെ ലോക്കൽ റെസിസ്റ്റൻസിനെ പുനഃസംഘടിപ്പിക്കണം. ഈ വക്കഫ് എന്ന് പറയുന്ന മാരണത്തെ ഇവിടുന്ന് ഒഴിവാക്കണം. കാരണം നിങ്ങൾ ഓർത്ത് നോക്കിയാൽ ഏറ്റവും പാവപ്പെട്ട മുക്കുവൻ,
സാർ, ഈ മുനമ്പത്ത് ഈ മുനമ്പത്ത് അടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ദുരന്തമുണ്ട്. അതായത് ഏകദേശം അറുന്നൂറ്റി അറുന്നൂറിൽ കൂടുതൽ കുടുംബങ്ങളാണ് അവിടെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കേരളത്തിലെ എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, ക്രൈസ്തവ ജനതയെ, അവിടെ ജീവിക്കുന്ന ജനതയെ പറ്റി ഒരു കാര്യവും പറയാതെ ഇവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഈ ഒരു വഖഫിന് വേണ്ടി നിൽക്കുമ്പോൾ അവർക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. കാരണം മുനമ്പത്ത് നിന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പറയുന്നത് കേട്ടു, അതായത് ഒരു മുന്നണിയും, അതായത് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും തങ്ങൾക്കൊപ്പം ഇല്ല എന്നുള്ള ചില പരാതികളും ചില വേദനകളും ഒക്കെ അവിടെ പറയുന്നത് കേട്ടു. ഇങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ പോലും ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ മതേതരത്വമൊക്കെ പറയുന്ന ആളുകളൊന്നും മിണ്ടുന്നില്ലല്ലോ സർ.
അല്ല അത് ഞാൻ പറയാം, അല്ല മതേതരത്വം എന്ന് പറഞ്ഞാൽ ജിഹാദിത്തരം ടക്കിയ എന്നാണ് അതിന്റെ അർത്ഥം. മതേതരത്വം എന്ന് പറയുന്ന ഒരു വ്യാജ വേർഡാണ്, അത് ജിഹാദിത്തരമാണ്, ടക്കിയാണ്. അതായത് ഇപ്പൊ കേരളത്തിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
ഉം.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കൂടെ മൂന്ന് മൂന്നും ആറ് കാൻഡിഡേറ്റ് ഉണ്ട്.
ഉം.
ഈ ആറ് കാൻഡിഡേറ്റും രഹസ്യമായിട്ട് ജിഹാദി ആയവരാണ്.
ഉം.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മൂന്നും മൂന്നും ആറ് കാൻഡിഡേറ്റും രഹസ്യമായിട്ട് ജിഹാദി ആയവരാണ്.
ഉം.
ആ അതായത് ഇനി എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ സീറ്റ് കൊടുക്കുന്നത്, എൽ ഡി എഫും യു ഡി എഫും സീറ്റ് കൊടുക്കുന്നത് ഒന്നുകിൽ ഒറിജിനൽ ജിഹാദി അല്ലെങ്കിൽ മതം മാറിയ ജിഹാദി.
ഉം. ഉം.
അവർക്ക് മാത്രമേ എൽ ഡി എഫിലും യു ഡി എഫിലും ഇനി സീറ്റും എം എൽ എയും മന്ത്രിയൊക്കെ ഉള്ളൂ. ആ അല്ല, ഇത് ഇത് ഇവിടെ മുനമ്പങ്കാർക്ക് പറ്റിയ അബദ്ധം. മുനമ്പത്ത് ഈ U D F L D എഫും കൂടി ഒരു കള്ളക്കളി കാണിച്ചു. സഭാ നേതൃത്വത്തോട് പറഞ്ഞു, നിങ്ങൾ ഇവരുടെ കൂടെ മുക്കുവരുടെ കൂടെ നിന്നോ, നിങ്ങൾ അവിടെ പോയി നിന്ന് കരഞ്ഞോ ഒക്കെ ചെയ്തു. പക്ഷേ മുപ്പത് പരമതെണ്ടികളായിട്ടുള്ള ക്രിസ്ത്യൻ എം എൽ എമാരും അഞ്ചും രണ്ടും ഏഴ് പരമനാറികളായിട്ടുള്ള ക്രിസ്ത്യൻ എം പിമാരുമുണ്ട്. ഈ മുപ്പത് എം എൽ എമാരും ഏഴ് എം പിമാരും വളരെ സൂത്രത്തിൽ ഈ ബില്ല് വലിച്ചു കീറുകയും നരേന്ദ്രമോദി ഇവരെ രക്ഷിക്കാൻ കൊണ്ടുവന്ന ബില്ല് വലിച്ചു കീറുകയും ജിഹാദികളെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഒന്ന് ഓർക്കണം അതിന്റെ കാര്യം. ഈ പാവപ്പെട്ട മുക്കുവരെ കൂടെ നിൽക്കേണ്ടതിന് പകരം പരമദുഷ്ടന്മാരായ ഈ എം എൽ എമാരും എം പിമാരും മുപ്പത് എം എൽ എയും ഏഴ് എം പിമാരും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുണ്ട്. അവരും മൊത്തം ഈ മുപ്പത്തേഴ് എണ്ണവും അവരുടെ കുടുംബാംഗങ്ങൾ കൊച്ചു പിച്ചടക്കം ജിഹാദിയുടെ കൂടെയാണ്. തുപ്പൽ ബിരിയാണി അഡിക്ഷൻ അഡിക്ഷനാണ് പ്രശ്നം എന്നാ പറയുന്നത്. തുപ്പൽ ബിരിയാണി ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ചേർന്നാണ് പറയുന്നത്.
ഉം.
യഥാർത്ഥത്തില് ഈ അവിടെ എസ് എൻ ഡി പിക്കാരുണ്ട്, കൂട്ട പാവപ്പെട്ടവര് മുനമ്പത്ത്, അവരുടെ കൂടെ നിൽക്കാനും ആരുമില്ല.
ഉം.
അപ്പൊ ഇപ്പൊ ഇതിന്റെ അകത്തെ ഒരു കാര്യം, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടിരുന്ന ബില്ലിനെ സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലെ ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒന്നിച്ചു നിൽക്കണം.
ഉം.
കേരള കേന്ദ്ര ഗവൺമെന്റ് ഈ വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി നരേന്ദ്രമോദി ഗവൺമെന്റ് ഒരു ബില്ല് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
ആ ബില്ലിനെ കേരളത്തിലെ ക്രിസ്ത്യാനിയും ഹിന്ദുവും ഒന്നിച്ച് പിന്തുണയ്ക്കുക. കാരണം കേരളത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ എം പിമാര് ഏഴുപേര് ഭയങ്കര വയലന്റ് ആണ് പാർലമെന്റിൽ. ഒരു ബില്ല് വലിച്ചു കീറുന്നു, പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നു, ഭയങ്കര പ്രശ്നങ്ങളാണ് അവരുണ്ടാക്കുന്നത്. അവരെ മുമ്പിൽ നിർത്തിയാണ്, ഈ ക്രിസ്ത്യൻ എം പിമാരായിട്ടുള്ള ഏഴ് പേരെ മുമ്പിൽ നിർത്തിയാണ് ആ ഈ ജിഹാദികളും കമ്മ്യൂ കമ്മ്യൂണിസ്റ്റും കൊങ്കികളും കൂടെ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഹൈബി ഈഡൻ, ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, ബെന്നി ബെഹനാൻ, ഈ അഞ്ചു പേരാണ് ആ ക്രിസ്ത്യൻ എം പിമാര് ലോക്സഭയിലുള്ളത്. രാജ്യസഭയില് ബ്രിട്ടാസും ജോസ് മാണി. ഈ ഏഴു പേരും ഒരുപോലെ ജിഹാദികളെ പിന്തുണയ്ക്കുകയാണ്. ഒരാൾ പോലും ഈ മുക്കുവരെയോ പാവപ്പെട്ടവരെയോ ഈ വിക്ടിംസിനെ പിന്തുണയ്ക്കാനില്ല. അതുപോലെ മുപ്പത് എം എൽ എമാരുണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾ. ആ മുപ്പത് പേരും ജിഹാദികൾക്ക് എന്താണ് ഇവരുടെ മദ്രസ ടീച്ചേഴ്സിന് I A S I P എസ്കാരുടെ salary ആനുകൂല്യം കൊടുക്കാനും അറുപത് നാൽപ്പത് സ്കോളർഷിപ്പ് എൺപത് ഇരുപതെന്നും പറഞ്ഞ് തട്ടിച്ച് തൊണ്ണൂറ്റൊമ്പത് ഒന്നിന് ജിഹാദിക്ക് കൊടുക്കാനും ഒക്കെ കൂട്ടുനിന്നവരാണ്. ഇപ്പൊ കേരളത്തിൽ തന്നെ കേരളം വക്കഫായി. കാരണം മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സയൻസ് ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ഇരട്ടി ശമ്പളമാണ് അറബി ഉറുദുവും പഠിപ്പിക്കുന്നവർക്ക് കൊടുക്കുന്നത്. അറബി ഉറുദു ടീച്ചേഴ്സിന് ഇരട്ടി ശമ്പളമാണ്. ഇപ്പൊ അറബി ഉറുദുവിൽ കാണിക്കുന്ന ഡിഗ്രിക്കും ഡിപ്ലോമയ്ക്കും എല്ലാം എല്ലാത്തിനും അംഗീകാരം കൊടുത്തിരിക്കുകയാണ്.
ഉം.
അതിന്റെ പി എച്ച് ഡിക്കും എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് വൈസ് ചാൻസലർ വരെ ആകാം, കോളേജ് പ്രൊഫസർ ആകാം, പി എസ് സി ആകാം, എല്ലാ യോഗ്യതയും ഇക്വേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കംപ്ലീറ്റ് ഇവർ ശരിയാ നിയമം ബാക്ക്ഡോറിൽ
സാർ, ഈ പ്രവാചക വൈദ്യം എന്ന് പറഞ്ഞൊരു പുതിയ സംഗതി കൂടി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
സി അതൊക്കെ വെച്ച് അവരെന്ത് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നു, ഈ രാജ്യത്തെ അവർ കീഴ്പ്പെടുത്തുന്നു.
ഉം.
പെറോട്ടാക്കെട്ട് പെറോട്ടാക്കെട്ട് കെട്ടിയവരായിരിക്കും ഇനി ഗവൺമെന്റ് ഓഫീസിലും കോടതിയിലും ഒക്കെ ഇരിക്കാൻ പോകുന്നത്. കോടതി വക്കഫായി. ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഇപ്പം ഒരു ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ ഒരു ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കോടതിയിലോ പോലീസിനോ പോകുന്നത്.
ഉം. ഉം.
ഒരു ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ഒരു പത്ത് പവൻ ആഭരണം മോഷണം പോയി. മോഷണം പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം.
അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കും, പത്ത് പവൻ ആഭരണം മോഷണം പോയി. അപ്പൊ എസ് സർക്കിൾ നിങ്ങളോട് പറയുന്നു, ചേട്ടാ പരാതി എടുക്കാൻ നിർവാഹമില്ല, ഞങ്ങൾക്ക് അധികാരമില്ല. എന്താ സാറേ കാരണം? അത് ഇപ്പൊ പുതിയ നിയമം വന്നു, പപ്പു ഖാനും കോൺഗ്രസും കൂടെ കൊണ്ടുവന്നാണ്. കള്ളന്മാരുടെ ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, വഖഫ് കള്ള ട്രിബ്യൂണൽ എന്നാണ് പേര്. ആ കള്ളന്മാരുടെ അസോസിയേഷൻ ഉണ്ട്, അവിടെയാണ് നിങ്ങൾ പരാതി കൊടുക്കേണ്ടത്. അത് സ്വർണം നിങ്ങളുടേതാണോ പോയതാണോ എന്ന് കള്ളന്മാർ തന്നെ തീരുമാനിക്കും. എന്നെ ഉപദ്രവിക്കില്ല, ഞാനിവിടെ ചുമ്മാ ഇരുന്ന് ശമ്പളം വാങ്ങിക്കുകയാണ്, എനിക്ക് അധികാരമില്ല, നിങ്ങൾ എന്നോട് പിണങ്ങരുതെന്ന് വളരെ ഭവ്യതയോടെ സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നു. അപ്പൊ നിങ്ങൾ പറയുന്നു പറ്റത്തില്ല, ഞങ്ങൾ ഇതാണ് ഇന്ത്യയാണ് അതാണെന്ന് പറഞ്ഞു.
സർക്കിൾ പറയുന്നു ഒരു രക്ഷയില്ല, ഇവിടെ ഒന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ട് കാര്യമില്ല. ഉടനെ നിങ്ങൾ കോടതി ചെല്ലുന്നു. കോടതി ചെല്ലുമ്പം ജഡ്ജി പറയുന്നു, വക്കീൽ മുഖാന്തരം പെറ്റീഷൻ കൊടുക്കുന്നു. ജഡ്ജി പറയുന്നു, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഇവിടെ പപ്പു ഖാനും പിങ്കി ഖാനും മമ്മി ഖാനും കൂടെ വക്കഫ് ഉണ്ടാക്കിയിരിക്കുകയാണ്, മൻമോഹൻ സിംഗ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വക്കഫിന്റെ ഒരു ട്രിബ്യൂണലുണ്ട്, എല്ലാ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും ട്രിബ്യൂണലാണ്. അവിടെ നിങ്ങൾ പോയി അവരോട് പറയുക. അപ്പൊ നിങ്ങൾ ജഡ്ജിയോട് ചൂടാവും, ഇതെന്താ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ജഡ്ജി അല്ലെന്ന്. അപ്പൊ ജഡ്ജി നിങ്ങളോട് പറയുന്ന മറുപടി, ഞാൻ വെറും സാധാരണ ജഡ്ജി, മജിസ്ട്രേറ്റ്, സുപ്രീം കോടതി ജഡ്ജിയുടെ സ്വത്ത് പോയാലും മോങ്ങിക്കൊണ്ട് റോഡിൽ കൂടെ നടക്കാനേ പറ്റത്തുള്ളൂ, പരാതി കൊടുക്കാൻ പറ്റത്തില്ല. ഈ നിയമത്തിന്റെ പ്രത്യേകത ഓർക്കണം. സുപ്രീം കോടതി ജഡ്ജിയുടെ വീടും കൂടും കുടുക്കാൻ പോയാലും അവനും മെമ്പർനോത്തിയും പിള്ളേരും കൂടെ റോഡിൽ പോകും, അവന് പരാതി കൊടുക്കാൻ പറ്റത്തില്ല, അവന് നിയമപരിഹാരമില്ല, ജുഡീഷ്യൽ റെമഡി ഇല്ല. ഏറ്റവും വലിയ രസം കേക്ക്, ഇത്ര ഈ എന്ത് ചെറിയ കാര്യത്തിനും ആ ഈ നമ്മുടെ ജുഡീഷ്യറി കഴിഞ്ഞ പത്തെഴുപത്തഞ്ച് വർഷമായിട്ട് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. ഗവൺമെന്റ് ഒരു നിയമം ഉണ്ടാക്കിയാൽ അത് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായി.
ഉം.
ഇപ്പൊ ജുഡീഷ്യൽ റിവ്യൂ നോക്കി അത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണെങ്കിൽ മാത്രമേ ആ അത് നിയമമാകത്തുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ജുഡീഷ്യൽ റിവ്യൂ ഇല്ല.
ഉം.
വഖഫിന്റെ കേസിൽ നിയമത്തിലൊന്നും ജുഡീഷ്യൽ റിവ്യൂ നടന്നിട്ടില്ല. കോടതിക്ക് നാണമാ.
ഓ.
ജുഡീഷ്യൽ റിവ്യൂ ജുഡീഷ്യൽ റിവ്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ധൈര്യം കോടതിക്ക് കിട്ടുന്നില്ല. ജുഡീഷ്യൽ റിവ്യൂ ചെയ്യാനുള്ള ധൈര്യം കോടതിക്കില്ല. കോടതിക്ക് ഭയങ്കര നാണമാണ്. ഈ എഴുപത്തഞ്ച് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇത് ഉണ്ടാക്കിയ എഴുപത് വർഷമായി. ഈ എഴുപത് വർഷമായിട്ടും ജുഡീഷ്യൽ റിവ്യൂ ഈ വഖഫിന്റെ ഇതിൽ നടന്നിട്ടില്ല. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിനും ജുഡീഷ്യൽ റിവ്യൂ ഇല്ല. എന്താ കാരണം? കോടതിയും വഖഫായി, കൊളീജിയം ഡൈനാസ്റ്റിയും ജുഡീഷ്യൽ സിസ്റ്റവും എല്ലാം വഖഫായി. ഇതറിയാതെയാണ് ഈ ഈ മുനമ്പത്തുള്ള ആൾക്കാർ ആ മുനമ്പത്തുള്ള ആൾക്കാരോട് യു ഡി എഫും പള്ളിയും എൽ ഡി എഫും ഒക്കെ പറയുന്നത്, ഇതെന്താണേലും വഖഫായി, നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇത് വഖഫാണെന്ന് നിങ്ങൾ തന്നെ എഴുതി കൊടുത്തിട്ട് നമുക്കിത് സക്കാത്തായിട്ട് കിട്ടുമോ എന്ന് നോക്കാം, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിക്കൊന്ന് എഴുതിക്കൊടു, തങ്ങൾക്കൊന്ന് എഴുതിക്കൊടു, വഖഫ് ബോർഡിന് എഴുതിക്കൊടു, ഞങ്ങൾ നോക്കാം, അതല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് ഞങ്ങൾ നോക്ക കൂട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരം തരാം, മാറ്റി പാർപ്പിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. എത്ര അപമാനകരമാണെന്ന് ഓർത്ത് നോക്കിയേ. അഭിമാനത്തോടെ ഇവിടെ ജീവിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും ഇങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ പോലീസിലോ കോടതിയിലോ കേസ് കൊടുക്കാൻ പറ്റത്തില്ല. ഈ ജുഡീഷ്യൽ ട്രിബ്യൂണലിന്റെ ഈ പെറോട്ട കെട്ടുകാരൻ ആ അറബിയുടെയും അഫ്ഗാനി അഫ്ഗാനിയുടെയും മുഗളന്റെ മുമ്പിൽ പോയി വെളിച്ചെണ്ണ കുപ്പിയായിട്ട് കുനിഞ്ഞു നിൽക്കണം. എന്ത് അപമാനകരമാണെന്ന് ഓർത്ത് നോക്കിയാൽ. ഇവിടെ ഇത്രയും കാലം ജീവിച്ചു വന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇവന്റെ ട്രിബ്യൂണലിന്റെ മുമ്പിൽ പോയി നിൽക്കണം. എന്നിട്ട് അവൻ പറയുന്നത്